പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, എല്ലാവർക്കും ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നിങ്ങൾക്കൊക്കെ സുഖമാണോ? എല്ലാവരും നല്ല മിടുക്കരായിട്ടിരിക്കുന്നുവോ? കുഞ്ഞുമക്കളെ, നമ്മളിന്ന് പുതിയൊരു പാഠം പഠിക്കാൻ പോവുകയാണ്. ഈ പാഠത്തിൻ്റെ പേരാണ് പ്രാർത്ഥന, ദൈവവുമായുള്ള സംഭാഷണം. നമ്മളിന്ന് പ്രാർത്ഥിക്കാൻ പഠിക്കാൻ പോവുകയാണ്. കുഞ്ഞുങ്ങളെ, നമുക്ക് ഈ ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. പ്രാർത്ഥനയെക്കുറിച്ച് പഠിക്കുന്നത് നമ്മളൊന്ന് പ്രാർത്ഥിച്ചു തുടങ്ങാൻ പോവുകയാണ്. മക്കളെല്ലാവരും ഒന്ന് ശാന്തമായിട്ട് ഇരുന്നേ. കൈകൾ കൂട്ടിപ്പിടിച്ച് ഈശോ എൻ്റെ കൂടെയുണ്ട് എന്ന് വിശ്വസിച്ച് ഒന്ന് കണ്ണടച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ഈശോയെ, ഞങ്ങളിന്ന് പ്രാർത്ഥനയെക്കുറിച്ച് പഠിക്കുമ്പോൾ ഈശോയെ, അങ്ങുമായിട്ടുള്ള സ്നേഹ സംഭാഷണമാണ് പ്രാർത്ഥന എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഈശോയെ, പരിശുദ്ധാത്മാവിനാൽ നിറച്ച് ഞങ്ങളെ പ്രാർത്ഥിക്കുവാൻ പഠിപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, മാതാവേ, അമ്മ ഈ നിമിഷങ്ങളിൽ എല്ലാം ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണമേ. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കുഞ്ഞുങ്ങളെ, നമ്മൾ ഇന്ന് പ്രാർത്ഥിക്കാൻ പഠിക്കാൻ പോവുകയാണ്. മക്കൾ പ്രാർത്ഥിക്കാറുണ്ടോ? എപ്പോഴൊക്കെയാണ് നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്? വൈകുന്നേരം സന്ധ്യാപ്രാർത്ഥനയുടെ സമയത്ത് മക്കൾ പ്രാർത്ഥിക്കാറുണ്ട് അല്ലേ? പിന്നെ എപ്പോഴൊക്കെയാണ് പ്രാർത്ഥിക്കുന്നത്? മാത്തുക്കുട്ടി പറഞ്ഞേ, എപ്പോഴാ പ്രാർത്ഥിക്കുന്നത്? രാവിലെ പ്രാർത്ഥിക്കുവോ? പള്ളിയിൽ പോകുമ്പം പ്രാർത്ഥിക്കുമല്ലേ? പള്ളിയിൽ പോകുമ്പോൾ നമ്മൾ വിശുദ്ധ കുർബാനയിൽ പ്രാർത്ഥിക്കും. പിന്നെ വൈകുന്നേരം തോമസ് പറഞ്ഞേ, വൈകുന്നേരം സന്ധ്യാപ്രാർത്ഥനയിൽ നമ്മൾ കുരിശ് വരയ്ക്കും അല്ലേ? പിന്നെ japamala ചൊല്ലും, bible വായിക്കും. ഇങ്ങനെയൊക്കെ നമ്മൾ പ്രാർത്ഥിക്കും. കുഞ്ഞുങ്ങളെല്ലാവരും ഇന്ന് കൃത്യമായിട്ട് പ്രാർത്ഥിക്കാൻ പഠിക്കാൻ പോവുകയാണ്. മക്കളെ, കുഞ്ഞുനാൾ മുതൽ പപ്പയും അമ്മയും നമ്മളെ പള്ളിയിൽ കൊണ്ടുപോയി ഈശോയെ കാണിച്ചു തന്ന്, ഇതാണ് ഈശോ, ഇതാണ് മാതാവ്, ഇതാണ് യൗസേപ്പിതാവ് എന്നൊക്കെ പറഞ്ഞ് കൈകൾ കൂപ്പി കണ്ണടച്ച് കുഞ്ഞുങ്ങൾ ഒത്തിരി സമയമൊക്കെ പ്രാർത്ഥിച്ചിട്ടില്ലേ? ഉണ്ടല്ലേ? പ്രാർത്ഥിച്ചിട്ടുണ്ട്. കുഞ്ഞുമക്കളെ, എന്താണ് പ്രാർത്ഥന? സിസ്റ്റർ നിങ്ങളോടൊരു കഥ പറയാം. വാഴ്ത്തപ്പെട്ട മദർ തെരേസയെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഉണ്ടല്ലേ? ആരാണ് മദർ തെരേസ? മദർ തെരേസ ഒരു സിസ്റ്ററായിരുന്നു. പാവപ്പെട്ടവരിലും വഴിവക്കിൽ കാണപ്പെടുന്ന അനാഥരെയും അതുപോലെ കുഷ്ഠരോഗികളെയും മാനസിക രോഗികളെയും പിന്നെ ആർക്കും വേണ്ടാതെ വഴിയരികിലൊക്കെ ഈ പുഴു അരിച്ചു കിടക്കുന്ന ഈശോയുടെ പാവപ്പെട്ട മക്കളെല്ലാം കൂട്ടിക്കൊണ്ടുവന്ന് ഈ മദർ തെരേസ അവർക്ക് ശുശ്രൂഷ ചെയ്യുമായിരുന്നു. ഒരു ദിവസം ഈ മദർ തെരേസയുടെ ശുശ്രൂഷയെക്കുറിച്ച് കേട്ടറിഞ്ഞ് ഒരു വലിയ ധനികൻ മദർ തെരേസയുടെ കോൺവെന്റിലെത്തി. എന്നിട്ട് മദറിനോട് ചോദിച്ചു, മദറേ, ഇവിടെ എത്ര പാവപ്പെട്ട രോഗികളാ ഉള്ളത്, എന്തേരം അനാഥരാ ഉള്ളത്, ഈ കുഷ്ഠരോഗികളെയൊക്കെ മദർ എങ്ങനെ ശുശ്രൂഷിക്കുന്നേ? ഓ, ഇവരുടെ വ്രണങ്ങൾ കണ്ടാല് എനിക്ക് അറപ്പാവും. 1 ലക്ഷമല്ല, 10 ലക്ഷമല്ല, 1 കോടി രൂപ തന്നാലും ഞാനൊന്നും ഈ പണി ചെയ്യില്ല. ആ ധനവാൻ പറഞ്ഞു, 1 കോടി രൂപ എനിക്ക് തരാം എന്ന് പറഞ്ഞാലും ഞാൻ ഈ കുഷ്ഠരോഗികളുടെ മുറിവിനെ നോക്കുകയോ അവരെ ഒന്ന് പരിഗണിക്കുക പോലും ചെയ്യില്ല. എനിക്കിത് ചെയ്യാൻ പറ്റില്ല മദറെ, മദറിന് ഇതെങ്ങനെയാ ചെയ്യാൻ പറ്റുന്നത്? അപ്പോൾ മദർ തെരേസ ആ മനുഷ്യനെ നോക്കി പറയുകയാണ്, അല്ലയോ സഹോദര, 1 കോടി രൂപ എനിക്ക് തരാം എന്ന് പറഞ്ഞാൽ ഞാനും ഈ പണി ചെയ്യില്ല. ഇങ്ങനെ കുഷ്ഠരോഗികളുടെ മുറിവ് 1 കോടി രൂപ എനിക്ക് തരാം എന്ന് പറഞ്ഞാലും ഞാൻ കഴുകില്ല. പക്ഷേ ഞാൻ എല്ലാ ദിവസവും 4 മണിക്കുണർന്ന് 4:30 മുതൽ 5:30 വരെയുള്ള സമയങ്ങളിൽ പരിശുദ്ധ കുർബാനയുടെ മുൻപിലിരുന്ന് എൻ്റെ ദിവ്യകാരുണ്യ ഈശോയെ ആരാധിക്കുമ്പോൾ എനിക്ക് ലഭിക്കുന്ന ശക്തിയാണ് ഈ ശുശ്രൂഷ ചെയ്യാൻ എന്നെ ശക്തിപ്പെടുത്തുന്നത്. കുഞ്ഞുങ്ങള് മദർ തെരേസ അതുപോലെയുള്ള സിസ്റ്റേഴ്സൊക്കെ ഈ പാവപ്പെട്ടവരെയൊക്കെ ശുശ്രൂഷിക്കുന്നത് കണ്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ നമുക്ക് ഒരു ചെറിയ വീഡിയോയിലൂടെ നമുക്ക് ഇതൊന്ന് കാണാം.
1946 സെപ്റ്റംബർ 10-ന് പാവപ്പെട്ടവർക്ക് വേണ്ടി വേദനിക്കുന്ന ഹൃദയവുമായി സന്യാസ ധ്യാനത്തിനായി ഡാർജിലിംഗിലേക്ക് ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോഴാണ് ലോകത്തെ മുഴുവനും കാരുണ്യത്തിൽ നിറയ്ക്കാനുള്ള വിളിക്കുള്ളിലെ വിളി അവൾക്ക് ലഭിച്ചത്. രോഗികൾക്കും അഗതികൾക്കും വേണ്ടി ജീവിക്കുന്ന ഒരു ക്രിസ്തു സന്യാസിനിയാവുക. അങ്ങനെ 1948 പാവങ്ങളെ ശുശ്രൂഷിക്കാനായി ലൊറാറ്റോ കോൺവെന്റ് വിട്ട് ചേരിയിലേക്ക് അവൾ ഇറങ്ങിത്തിരിച്ചു. കൽക്കട്ടയിലെ നിസ്വരും നിരാലംബരുമായിരുന്ന പട്ടിണിപ്പാവങ്ങൾ അവളെ അമ്മേ എന്ന് ആദരവോടെ വിളിച്ചു. അവളുടെ ശുശ്രൂഷയിൽ അനേകർ ആകർഷിതരായി. വെല്ലുവിളിയുടെ ജീവിതമേറ്റെടുക്കുവാൻ പലരും മുന്നോട്ട് വന്നു. ഈ ചെറിയവരിൽ ഒരുവന് നിങ്ങൾ ചെയ്യുന്ന സഹായം എനിക്ക് വേണ്ടി ചെയ്യുന്നതാണെന്ന തിരുവചനം അവളുടെ പാദങ്ങളെ മുന്നോട്ട് നയിച്ചുകൊണ്ടിരുന്നു. കൽക്കത്ത മുനിസിപ്പാലിറ്റിയിലെ തൂപ്പുകാർ ധരിക്കുന്ന നീലക്കരയുള്ള 3 സാരിയും ഒരു ചെറിയ കുരിശും japamala യും bible ഉം ഒപ്പം സമ്പാദ്യമായി 5 രൂപയുമാണ് അവൾക്കുണ്ടായിരുന്നത്. ജാതിമത വർണ്ണവർഗ ഭേദങ്ങൾക്കതീതമായി മനുഷ്യനെന്ന സത്യത്തെയും അവന്റെ ദുഃഖങ്ങളെയും വിലമതിക്കാൻ അവൾ പഠിപ്പിച്ചു. മഹാത്മാഗാന്ധിക്ക് ശേഷം ഭാരതം കണ്ട കാരുണ്യത്തിന്റെ ജീവസാക്ഷ്യമായിരുന്നു അവൾ. തെരുവിന്റെ ഓരങ്ങളിൽ വ്രണം വമിച്ച് ദുരിതത്തിലാണ്ട കുഷ്ഠരോഗികളെ തേടി അവളുടെ കാരുണ്യത്തിന്റെ കരങ്ങളെത്തി. യാചകരും രോഗികളുമായി ഇരുളിലും മരണത്തിന്റെ നിഴലിലും കഴിഞ്ഞവരുടെ ജീവിതത്തിൽ പുതിയൊരു പ്രകാശമായി 1950 മിഷണറീസ് ഓഫ് ചാരിറ്റി എന്ന സന്യാസിനി സമൂഹം രൂപം കൊണ്ടു. നന്മയെ എതിർക്കുന്നവർ ആ നാളുകളിലും ഉണ്ടായിരുന്നു. ആദ്യ നാളുകളിൽ സംശയദൃഷ്ടിയോടെ വീക്ഷിച്ചിട്ടുള്ളവർ മദർ തെരേസയുടെ കാരുണ്യപ്രവർത്തനങ്ങളുടെ പ്രവാചകരായി. വാർത്താമാധ്യമങ്ങൾ അവളെ ലോകത്തിൽ കാരുണ്യത്തിന്റെ മാലാഖയായി വാഴ്ത്തി. 1978 സമാധാനത്തിനുള്ള നോബൽ സമ്മാനം നൽകി ലോകമൊന്നാകെ മദർ തെരേസയ്ക്ക് മുമ്പിൽ ശിരസ്സു നമിച്ചു. പിന്നീടും അനേകം ബഹുമതികളും അവാർഡുകളും അവളെ തേടിയെത്തി. നീണ്ട വർഷങ്ങളിലെ വിശ്രമിക്കാത്ത കഠിനാധ്വാനം അവളെ ശാരീരികമായി തളർത്തി. 1997 സെപ്റ്റംബർ 5-ാം തീയതി ലക്ഷക്കണക്കിന് ജനങ്ങൾക്ക് ശാന്തിയും പ്രത്യാശയും പകരാൻ ഒരായുസ് മുഴുവൻ അധ്വാനിച്ച മദർ തെരേസയുടെ പുണ്യാത്മാവ് ഭൗതിക ദേഹം വിട്ട് സ്വർഗത്തിലേക്ക് പറന്നുയർന്നു.
കുഞ്ഞുങ്ങളെ, ഇങ്ങനെ അനാഥരെയും പാവപ്പെട്ടവരെയും ഒക്കെ ശുശ്രൂഷിക്കുവാൻ അനേകായിരം കോടി രൂപ തന്നാലും ആർക്കും ചെയ്യാൻ സാധിക്കുകയില്ല. മറിച്ച് മദർ തെരേസ പറഞ്ഞതുപോലെ ദിവ്യകാരുണ്യ ഈശോയുടെ മുൻപിലിരുന്ന് പ്രഭാതത്തിൽ പ്രാർത്ഥിക്കുന്ന സമയങ്ങളിൽ ലഭിക്കുന്ന ശക്തി കൊണ്ട് മാത്രമേ ഇങ്ങനെയുള്ള ശുശ്രൂഷകൾ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതാണ് കുഞ്ഞുങ്ങളെ പ്രാർത്ഥനയുടെ ശക്തി. മനസ്സിലായോ? എന്താണ് പ്രാർത്ഥന?
സിസ്റ്റർ നിങ്ങൾക്ക് പറഞ്ഞു തരാം. പ്രാർത്ഥന എന്നത് ദൈവവുമായുള്ള വ്യക്തിപരമായ സ്നേഹ സംഭാഷണം ആണ്. നിങ്ങളുടെ കൂട്ടുകാരോട് നിങ്ങൾ എങ്ങനെയാ സ്നേഹ സംഭാഷണം നടത്തുന്നത്? അന്നമോള് പറഞ്ഞേ, അന്നമോളുടെ ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരിയോട് എങ്ങനെയാ അന്നമോള് സംസാരിക്കുന്നത്? വളരെ സ്നേഹത്തോടെ അല്ലേ? കൂട്ടുകാരിയുടെ പേരൊക്കെ വിളിച്ച് കയ്യിൽ പിടിച്ച് വളരെ സ്നേഹത്തോടെ സംസാരിക്കും. ഇനി അവരോടൊരു കാര്യം പറയണമെങ്കിലോ അവരെ പ്രത്യേകം മാറ്റി നിർത്തി സ്വകാര്യമായിട്ട് അവരോട് പറയുമല്ലേ? കുഞ്ഞുമക്കളെ, ഇതുപോലെയാണ് നമ്മുടെ പ്രാർത്ഥന. നമ്മളിപ്പോൾ പ്രാർത്ഥിക്കുന്നത് എങ്ങനെയാ? കുറച്ച് കാണാതെ പഠിച്ച പ്രാർത്ഥനയൊക്കെ അർത്ഥമൊന്നും മനസ്സിലാക്കാതെ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുക അല്ലേ? അങ്ങനെയല്ലേ നമ്മളിപ്പോൾ പ്രാർത്ഥിക്കുന്നത്? എന്നാൽ ഈശോ നമ്മളോട് പറയുകയാണ്, സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന വഴി ഈശോ നമ്മളെ പഠിപ്പിക്കുകയാണ്. പിതാവുമായിട്ടുള്ള, അതായത് പിതാവായ ദൈവവുമായിട്ടുള്ള സ്നേഹ സംഭാഷണമാണ് പ്രാർത്ഥന എന്ന് പറഞ്ഞേ. സ്നേഹ സംഭാഷണം, ഒരു സ്നേഹിതനും മറ്റൊരു സ്നേഹിതനും തമ്മിലുള്ള സംഭാഷണം, ഇതാണ് പ്രാർത്ഥന. കുഞ്ഞുമക്കളെ, ഈശോ എപ്പോഴൊക്കെയാണ് പ്രാർത്ഥിച്ചത്? ഈശോ പ്രാർത്ഥിക്കുന്ന സംഭവം നിങ്ങൾ bible ഇൽ വായിച്ചിട്ടുണ്ടോ? ഒന്ന് പറഞ്ഞേ. ടോം ഒന്ന് പറഞ്ഞേ. ഈശോ സിനഗോഗിൽ പോയി പ്രാർത്ഥിച്ചിട്ടുണ്ട്. പിന്നെയോ ഈശോയുടെ ജീവിതത്തിൽ പ്രലോഭനങ്ങൾ പരീക്ഷണങ്ങളൊക്കെ ഉണ്ടായത് എവിടെയാ? മരുഭൂമിയിൽ വെച്ച്. അവിടെ ഈശോ 40 ദിനരാത്രങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതായത് പിതാവിൻ്റെ കൂടെയായിരുന്നു. ഇനിയും ഈശോ ഗെത്സമേൻ തോട്ടത്തിൽ പ്രാർത്ഥിച്ചല്ലേ? എന്തിനാ ഈശോ ഗെത്സമേൻ തോട്ടത്തിൽ പ്രാർത്ഥിച്ചത്? ഈശോയുടെ ജീവിതത്തില് ഇനി കുരിശ് ചുമക്കാൻ പോവുകയാണ്. ഈശോ കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിക്കാൻ പോവുകയാണ്. നമുക്ക് വേണ്ടിയൊക്കെ ഈശോ പരിഹാരബലിയാകാൻ പോവുകയാണ്. അതിനു മുമ്പായിട്ട് ഈശോ പ്രാർത്ഥിച്ചൊരുങ്ങി ശക്തി സ്വീകരിച്ചു. അതായത് ഒരു പരീക്ഷണങ്ങളെ അതിജീവിക്കാനുള്ള കരുത്ത് നേടാൻ നമ്മൾ പ്രാർത്ഥിക്കണം. എന്നിട്ട് ഈശോ നമ്മളോട് പറയുകയാണ്, വിശുദ്ധ ഗ്രന്ഥം മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 5 മുതൽ 15 വരെയുള്ള തിരുവചനങ്ങളിൽ മക്കളെ ഈശോ നമ്മളെ പഠിപ്പിക്കുകയാണ് എങ്ങനെ പ്രാർത്ഥിക്കണം. നിങ്ങൾ ആ തിരുവചനം ഒന്നെടുത്ത് വായിച്ചു നോക്കണം. ഏതാണ്? മത്തായിയുടെ സുവിശേഷം, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 5 മുതൽ 15 വരെയുള്ള തിരുവചനങ്ങൾ. ഇവിടെ ഈശോ എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത് എന്ന് നമുക്ക് പറഞ്ഞു തരികയാണ്. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ കപടനാട്യക്കാരെ പോലെ ആകരുത്.
ഇങ്ങനെ പറഞ്ഞ് ഈശോ നമ്മൾക്ക് എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടതെന്ന് നമ്മളെ പഠിപ്പിക്കുകയാണ്. അതിന് തൊട്ട് താഴെ 9-ാം തിരുവചനത്തിൽ ഈശോ ഒരു പ്രാർത്ഥന പഠിപ്പിക്കുകയാണ്. അതായത് ഈശോ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത് കാണുമ്പോൾ ശിഷ്യന്മാർക്ക് വലിയ കൊതി തോന്നി. ഈശോ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നു, ഞങ്ങൾക്കൊന്നും അറിയത്തില്ലല്ലോ പ്രാർത്ഥിക്കാൻ. അപ്പോൾ ശിഷ്യന്മാർ ഈശോയുടെ അടുത്ത് ചെന്ന് ചോദിക്കുകയാണ്, ഈശോയെ, ഈശോ പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, അങ്ങനെയാണ് ഞങ്ങളെ കൂടി പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുവോ? അപ്പോൾ ഈശോ പഠിപ്പിച്ച പ്രാർത്ഥനയാണ്, മോൻ പറഞ്ഞേ, ഈശോ പഠിപ്പിച്ച പ്രാർത്ഥന, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. ഈ പ്രാർത്ഥന ഈശോ ശിഷ്യരെ പഠിപ്പിക്കുകയാണ്. കുഞ്ഞുമക്കളെ, നമ്മളും പ്രാർത്ഥിക്കാൻ പഠിക്കുകയാണ്. ഈ പ്രാർത്ഥനയ്ക്ക് പല തരത്തിലുള്ള അല്ലെങ്കിൽ പല രീതികളുണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നത്? കൈകളൊക്കെ ഉയർത്തി സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നവരെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അങ്ങനെ നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ടോ? ഒരു പ്രാർത്ഥനാ രീതിയാണ് സ്തുതിച്ച് പ്രാർത്ഥിക്കുക, ദൈവത്തിൻ്റെ മഹത്വത്തെ സ്തുതിക്കുക. രണ്ടാമതൊരു പ്രാർത്ഥനാ രീതിയാണ് ആരാധന. നമ്മൾ വിശുദ്ധ കുർബാന എഴുന്നള്ളിച്ച് വെച്ച് ദിവ്യകാരുണ്യ ഈശോയെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ? അരളിക്കായിൽ എഴുന്നള്ളിച്ച് വെച്ച് ആരാധിക്കുന്നത് കണ്ടിട്ടുണ്ടല്ലേ? മറ്റൊരു പ്രാർത്ഥനാ രീതിയാണ് നന്ദി പറയുന്ന പ്രാർത്ഥനാ രീതി. എപ്പോഴാണ് നന്ദി പറയുന്നേ? നമ്മൾ എപ്പോഴാണ് നന്ദി പറയുന്നത്? നമുക്കെന്തെങ്കിലും ലഭിച്ചു കഴിയുമ്പോൾ thank you എന്ന് പറയാറില്ലേ? Thanks പറയാറില്ലേ? അതുപോലെ ദൈവം നമുക്ക് തരുന്ന, ദൈവം നമ്മിലേക്ക് ചൊരിയുന്ന അനുഗ്രഹങ്ങളെ ഓർത്ത് നമ്മൾ നന്ദി പറയണം. മറ്റൊരു പ്രാർത്ഥനാ രീതിയാണ് നമ്മൾ തെറ്റുകൾ ചെയ്താൽ, ചെറുതും വലുതുമായ തെറ്റുകളൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ മാപ്പ് ചോദിക്കും അല്ലേ? കൂട്ടുകാരോടാണെങ്കിലും നമ്മൾ സോറി ചോദിക്കും അല്ലേ? അതുപോലെ ഈശോയോടും നമ്മൾ മാപ്പ് ചോദിക്കുന്ന ഒരു പ്രാർത്ഥനാ രീതി. ഇങ്ങനെ അതുപോലെ നമ്മൾ ഈ ലോകം മുഴുവനും വേണ്ടിയും നമ്മുടെ വീട്ടുകാർക്ക് വേണ്ടിയും നമ്മുടെ കൂട്ടുകാർക്ക് വേണ്ടിയും ഒക്കെ പ്രാർത്ഥിക്കുന്നതാണ് മധ്യസ്ഥ പ്രാർത്ഥന. ഇങ്ങനെയുള്ള പ്രാർത്ഥനാ രീതിയും നമുക്ക് പഠിക്കാം കുഞ്ഞുമക്കളെ. അങ്ങനെ ദൈവവുമായിട്ട് നമ്മൾ സ്നേഹ സംഭാഷണം നടത്തുമ്പോൾ നമ്മുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് നമ്മുടെ പ്രാർത്ഥനയുടെ ഘടന ക്രമീകരിക്കപ്പെടുന്നത് ശ്രദ്ധിച്ചു കേൾക്കണം. ദൈവവുമായിട്ടുള്ള ഈ സ്നേഹ സംഭാഷണത്തിനിടയ്ക്ക് നമ്മൾ ദൈവത്തെ ആരാധിക്കും, ദൈവത്തെ സ്തുതിക്കും, ദൈവത്തിന് കൃതജ്ഞത അർപ്പിക്കും. ഇനി നമ്മൾ അനുഗ്രഹങ്ങൾക്ക് വേണ്ടി യാചിക്കും, പിന്നെ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കും. ഇങ്ങനെയുള്ള പല ഘടകങ്ങൾ നമ്മുടെ പ്രാർത്ഥനയിൽ ഉണ്ട്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ പഠിക്കാൻ പോകുന്നത് കുഞ്ഞുമക്കളെ ഏതായിരിക്കും? ആരാധനാ പ്രാർത്ഥന. എങ്ങനെയാണ് നമ്മുടെ കർത്താവായ ഈശോയെ നമ്മൾ ആരാധിക്കുന്നത്?
നിങ്ങൾക്കറിയാവോ എങ്ങനെയാ ആരാധിക്കുന്നത്? പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ആരാധിക്കുക എന്ന് പറഞ്ഞാൽ സിസ്റ്റർ നിങ്ങളോടൊരു കാര്യം പറയാം. ഈ താബോർ മലമുകളിൽ വെച്ച് ഈശോ രൂപാന്തരപ്പെട്ടു എന്ന് പറഞ്ഞാൽ ഈശോ, മനുഷ്യനായ ഈശോ ആ ദൈവത്തെ പോലെയായി. അതായത് ഈശോയുടെ രൂപം വെണ്മയേറിയതായി നല്ലതുപോലെ പ്രശോഭിച്ചിരുന്നു. ഇത് കണ്ട് ശിഷ്യന്മാർ അത്ഭുതപ്പെട്ടു. ഞങ്ങളുടെ കൂടെ നടന്ന മനുഷ്യനായ ഈശോ ഇതാ സ്വർഗീയ പ്രതാപം ധരിച്ച്, ആ സ്വർഗത്തിലെ ആ വിശുദ്ധിയുടെ വെണ്മ ധരിച്ച് ഏറ്റവും ആരാധനാപൂർണനായി മഹത്വപൂർണനായി താബോർ മലയിൽ രൂപാന്തരപ്പെട്ടു നിൽക്കുന്നു. ഈ മഹത്വം അത്ഭുതത്തോടെ കണ്ട പത്രോസും യാക്കോബും യോഹന്നാനും അവിടുത്തെ ആരാധിച്ചു, അവിടുത്തെ ആരാധിച്ചു. മക്കളെ, അപ്പോൾ ആരാധന പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ദൈവം നമ്മുടെ സർവവുമാണെന്നും അവിടുത്തെ കൂടാതെ നമുക്കൊന്നും ചെയ്യാൻ സാധ്യമല്ലെന്നും മനസ്സിലാക്കി സർവശക്തനായ ദൈവത്തിൻ്റെ പരമാധികാരത്തെ ഏറ്റുപറഞ്ഞ് അവിടുത്തെ ആരാധിക്കുന്നതാണ് ആരാധന പ്രാർത്ഥന. ചിലപ്പോഴൊക്കെ നിങ്ങളും ആരാധിക്കണം. പിതാവായ ദൈവത്തെ ആരാധിക്കണം, പുത്രനായ ഈശോയെ ആരാധിക്കണം, പരിശുദ്ധാത്മാവായ ദൈവത്തെ ആരാധിക്കണം. സർവശക്തനാണ് ത്രിയേക ദൈവം. കുഞ്ഞുമക്കള് ഇടയ്ക്കിടയ്ക്ക് ഈശോയോട് പറയണം, ഈശോയെ ആരാധന, പിതാവായ ദൈവമേ ആരാധന, പരിശുദ്ധാത്മാവായ ദൈവമേ ആരാധന. മക്കള് ഇപ്പം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയുള്ള പ്രാർത്ഥനകൾ പരിശീലിക്കണം. പ്രിയപ്പെട്ട കുഞ്ഞുമക്കളെ, രണ്ടാമതൊരു പ്രാർത്ഥനാ രീതിയാണ് സ്തുതിപ്പ്. നിങ്ങൾ വലിയ ധ്യാനത്തിനൊക്കെ പോയിട്ടുണ്ടോ? നമ്മുടെ പള്ളിയിലും അതുപോലെ മറ്റ് ധ്യാന കേന്ദ്രങ്ങളിലും ഒക്കെ നമ്മൾ ചെന്നാൽ നമ്മൾ ഏറ്റവും കൂടുതൽ പഠിക്കുന്ന ഒരു പ്രാർത്ഥനാ രീതിയാണ് പറഞ്ഞേ സ്തുതിപ്പ് അല്ലേ? ഈശോയെ നന്ദി, ഈശോയെ ആരാധന എന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ കൈകൾ ഉയർത്തി ദൈവത്തിൻ്റെ മഹത്വത്തെ സ്തുതിക്കാറുണ്ടല്ലേ? ദൈവത്തിൻ്റെ മഹത്വപൂർണമായ പ്രവർത്തനങ്ങളെയും ഈ സൃഷ്ടപ്രപഞ്ചമില്ലേ, നമ്മുടെ ഭൂമി, സർവ്വചരാചരങ്ങൾ, ആകാശം, നക്ഷത്രജാലങ്ങൾ, ഇതെല്ലാം കണ്ട് ആ ദൈവത്തിൻ്റെ സർവശക്തിയെ മഹത്വപ്പെടുത്തുന്നതിനെയാണ് സ്തുതിപ്പ് എന്ന് പറയുന്നത്. മക്കളോടൊരു കഥ പറയാം. ദാവീദ് രാജാവ് വാഗ്ദാന പേടകം ഫിലിസ്ത്യരുടെ ദേശത്ത് നിന്ന് ഈ ദാവീദിന്റെ ഇസ്രായേൽ ദേശത്തേക്ക് കടന്നു വരുന്നത് കണ്ടു. അതായത് വാഗ്ദാന പേടകം ഇവരുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ട് ആ ഫിലിസ്ത്യരെടുത്തുകൊണ്ട് പോയിരുന്നു. അപ്പൊ അത് വീണ്ടെടുത്ത് ദൈവത്തിന്റെ സാന്നിധ്യമുള്ള ഈ വാഗ്ദാന പേടകം തിരിച്ചിങ്ങനെ കൊണ്ടുവരുവാ. അപ്പൊ ദാവീദ് ഇങ്ങനെ നോക്കിയിരിക്കുമായിരുന്നു, ദൈവത്തിന്റെ വാഗ്ദാന പേടകം എപ്പോഴാ വരുന്നത്. അപ്പൊ വലിയ ആരവം കേട്ടു.
അപ്പൊ ദാവീദ് ഒരു ചണവസ്ത്രം മാത്രമേ ധരിച്ചിരുന്നുള്ളൂ, രാജകീയ വസ്ത്രങ്ങളൊന്നും ധരിച്ചിരുന്നില്ല. അപ്പൊ ദാവീദ് ഈ ശബ്ദം കേട്ടിട്ട് വാഗ്ദാന പേടകത്തെ സ്വീകരിക്കാൻ വേണ്ടി രാജകൊട്ടാരത്തിൽ നിന്ന് തെരുവീതിയിലേക്കൊരു ഓട്ടം ഓടിച്ചെന്ന് വാഗ്ദാന പേടകത്തിന്റെ മുമ്പിൽ, ദൈവ സാന്നിധ്യത്തിന്റെ മുമ്പിൽ നിന്ന് കരങ്ങൾ ഉയർത്തി സ്തുതിച്ച് തുള്ളിച്ചാടി ദൈവത്തെ ആരാധിക്കുകയാണ്. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, എല്ലാം മറന്ന് ദൈവം തന്ന എല്ലാ അനുഗ്രഹങ്ങളും ദൈവത്തിന്റെ സർവശക്തിയും ഓർത്ത് ദാവീദ് രാജാവ് സ്തുതിക്കുന്നുണ്ട്. ഇതുപോലെ നമ്മളും ദൈവം തന്ന അനുഗ്രഹങ്ങൾ ഓർത്ത് നമ്മൾ സ്തുതിക്കണം ദൈവത്തെ. ദൈവത്തിന്റെ മഹത്വം ഓർത്ത് ദൈവത്തെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് സ്തുതിക്കണം. കുഞ്ഞുമക്കൾ എന്ത് ചെയ്യണം? നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഇടയ്ക്കൊക്കെ പറയണം, ഈശോയെ സ്തുതി, ഒന്ന് ഹല്ലേലൂയ എന്നൊക്കെ ഒന്ന് ഉറക്കെ വിളിച്ച് പ്രാർത്ഥിക്കണം. മക്കളെ, പ്രാർത്ഥിക്കുന്നതിൽ നമ്മൾ ഒരിക്കലും ആ നാണക്കേട് വിചാരിക്കരുത്. എന്താണ് പ്രാർത്ഥന പറഞ്ഞേ? ദൈവവുമായിട്ടുള്ള സ്നേഹ സംഭാഷണമാണ് പ്രാർത്ഥന. ഇപ്പൊ നമ്മൾ ആരാധിച്ച് ദൈവത്തിന് മഹത്വം കൊടുക്കുവാൻ പഠിച്ചു. രണ്ടാമത് സ്തുതിക്കാൻ പഠിച്ചു. മക്കൾ പഠിച്ചോ? ഇനി മൂന്നാമത്തെയാണ് കൃതജ്ഞതാ പ്രാർത്ഥന. എന്താ കൃതജ്ഞത എന്ന് പറഞ്ഞാൽ? കൃതജ്ഞത എന്ന് പറഞ്ഞാൽ നന്ദി. ദൈവത്തിന് നന്ദി പറയണം. മക്കൾ നന്ദി പറഞ്ഞിട്ടുണ്ടോ? ദൈവത്തിന് നന്ദി പറഞ്ഞിട്ടുണ്ടോ? നല്ല വീട് തന്നത് ആരാണ്? ദൈവം അല്ലേ? നല്ല അപ്പയും അമ്മയും തന്നത് ആരാണ്? ദൈവം. ഈ ഭൂമിയൊക്കെ ഒരുക്കി വെച്ചത് ആരാണ്? ദൈവം. നമുക്ക് കാണാൻ കണ്ണ് തന്നത് ആരാണ്? ദൈവം. ഇതിനോർത്ത് നന്ദി പറഞ്ഞിട്ടുണ്ടോ? കേൾക്കാൻ കാത് തന്നതിനെ ഓർത്ത് നന്ദി പറഞ്ഞിട്ടുണ്ടോ? സംസാരിക്കാൻ അധരം തന്നതിനെ ഓർത്ത്, നാവ് തന്നതിനെ ഓർത്ത് മക്കൾ നന്ദി പറഞ്ഞിട്ടുണ്ടോ? കുഞ്ഞുമക്കളെ, നമ്മുടെ ജീവിതത്തിലേക്ക് നോക്കിയാൽ അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിലേക്ക് നോക്കിയാൽ നന്ദി പറയാതിരിക്കാൻ നമുക്ക് പറ്റത്തില്ല. കുഞ്ഞുങ്ങൾ ഓർക്കണം, എൻ്റെ ശക്തി കൊണ്ടാണോ ഞാൻ കാണുന്നത്? അല്ല. ആയിരക്കണക്കിന് കുഞ്ഞുങ്ങൾക്ക് കാഴ്ചയില്ല, ആയിരക്കണക്കിന് കുഞ്ഞുങ്ങൾക്ക് കേൾവിയില്ല, ആയിരക്കണക്കിന് കുഞ്ഞുങ്ങൾക്ക് സംസാരിക്കാനുള്ള കഴിവില്ല. അപ്പോഴെന്ത് ചെയ്യണം? ഇതെല്ലാം നമുക്ക് തന്നതിനെ ഓർത്ത്, നൽകിയതിനെ ഓർത്ത് നമ്മൾ ദൈവത്തിന് കൃതജ്ഞത അർപ്പിക്കണം. അപ്പോൾ മൂന്ന് രീതിയിലുള്ള പ്രാർത്ഥന നമ്മൾ പഠിച്ചു. കുഞ്ഞുങ്ങളിത് പഠിച്ചാൽ പോരാ, ജീവിതത്തിൽ പ്രായോഗികമാക്കണം. ഇടയ്ക്ക് ഈശോയെ ആരാധിക്കണം, ഈശോയെ സ്തുതിക്കണം, ഈശോയ്ക്ക് നന്ദി പറയണം. പ്രിയപ്പെട്ട കുഞ്ഞുമക്കളെ, ഈശോ 10 കുഷ്ഠരോഗികളെ സുഖാക്കിയില്ലേ?
എന്നിട്ട് എത്ര പേര് ഈശോയ്ക്ക് നന്ദി പറഞ്ഞു? ആ കുഷ്ഠരോഗി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അല്ലേ, ആരും അടുത്തെടുക്കുകയില്ല, അകറ്റി ഓടിച്ചു വിടും. അങ്ങനെ 10 പേരെ ഈശോ സുഖപ്പെടുത്തി. എന്നിട്ടോ ഒരുത്തൻ മാത്രം തിരിച്ചു വന്ന് ഈശോയുടെ കാലിൽ കെട്ടിപ്പിടിച്ച് കരഞ്ഞ് ഈശോയെ നന്ദി പറഞ്ഞു. ഈശോയെ നന്ദി എന്ന് പറഞ്ഞു. അപ്പൊ ഈശോ ചോദിക്കുന്നുണ്ട്, 10 പേരെയല്ലേ ഞാൻ സുഖമാക്കിയത്, ബാക്കി 9 പേരെവിടെ? ഈ ഒരു വിജാതീയന് മാത്രമേ വന്ന് ദൈവത്തിന് നന്ദി പറയാൻ സാധിച്ചുള്ളൂവല്ലോ. കുഞ്ഞുമക്കളെ, ചെറുതും വലുതുമായി ദൈവം നമ്മുടെ ജീവിതത്തിലേക്ക്, നമ്മുടെ വീട്ടിലേക്ക്, നമ്മുടെ പപ്പയ്ക്കും മമ്മിക്കും നമ്മുടെ ചേട്ടനും അനിയനും ഒക്കെ നൽകിയ നന്മകളെ ഓർത്ത് നമ്മൾ ദൈവത്തിന് നന്ദി പറയണം. കുഞ്ഞുമക്കളെ, നമ്മൾ ഇന്ന് ഈ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനിയുള്ള പ്രാർത്ഥനാ രീതികൾ നമ്മൾ അടുത്ത ക്ലാസ്സിൽ പഠിക്കും. അപ്പോൾ കുഞ്ഞുങ്ങൾ പ്രാർത്ഥിക്കാൻ പഠിച്ചോ? മക്കള് ഈ പ്രാർത്ഥന നിങ്ങൾ പരിശീലിക്കണം. ഇടയ്ക്കിടയ്ക്ക് ഈശോയോട് പറയണം, ഈശോയെ എന്നെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണേ. ശിഷ്യന്മാര് പറഞ്ഞതുപോലെ ഈശോയോട് പറയണം, ഈശോയെ ജീവിതത്തിൻ്റെ എല്ലാ അവസരങ്ങളിലും എന്നെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണേ. പറയോ അങ്ങനെ? ഇപ്പോഴിന്ന് നമ്മൾ ഈ പാഠം പഠിക്കുമ്പോൾ കുഞ്ഞുമക്കളെ ഒരു തീരുമാനം എടുക്കണം. എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും കുഞ്ഞുങ്ങൾ വ്യക്തിപരമായി പ്രാർത്ഥിക്കണം. എപ്പോഴൊക്കെയാ? രാവിലെ ഉണരുമ്പോഴും വൈകുന്നേരം കിടക്കുമ്പോഴും. സന്ധ്യാപ്രാർത്ഥനയ്ക്ക് പ്രാർത്ഥിച്ചാൽ പോരാ, അപ്പോഴും കുഞ്ഞുങ്ങൾ പ്രാർത്ഥിക്കണം. എപ്പോൾ നിങ്ങൾ ഉറങ്ങാൻ കിടക്കുന്നുവോ അപ്പോൾ നിങ്ങൾ ആ ദൈവത്തോട് പ്രാർത്ഥിക്കണം. ഈ ദിവസത്തെ എല്ലാ അനുഗ്രഹങ്ങളും ഓർത്ത് ഈശോയ്ക്ക് നന്ദി പറയണം. അങ്ങനെ മക്കള് ഈ പ്രാർത്ഥനയിൽ വളരുന്ന നല്ല വിശുദ്ധരായ കുഞ്ഞുങ്ങളായി വളരണം. മക്കള് ഈശോയെ സ്വീകരിക്കാൻ ഒരുങ്ങുന്നുണ്ടോ? ഈ വ്യക്തിപരമായി പ്രാർത്ഥിക്കുന്ന ഒരു രീതി കുഞ്ഞുങ്ങൾ വളർത്തിയെടുക്കണം. ഇന്ന് നമ്മൾ 2 ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തണം. ഒന്നാമത്തെ ചോദ്യമാണ്, പ്രാർത്ഥന എന്നാൽ എന്ത്? പഠിച്ചല്ലോ. രണ്ടാമത്തെ ചോദ്യമാണ്, പ്രാർത്ഥനയുടെ വിവിധ ഘടകങ്ങൾ ഏതെല്ലാം? അത് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. കുഞ്ഞുങ്ങൾ അതിനും ഉത്തരം വ്യക്തമായി നോട്ട്ബുക്കിൽ എഴുതണം. എന്നിട്ടോ നിങ്ങളെ പഠിപ്പിക്കുന്ന ടീച്ചറിന് അയച്ചു കൊടുക്കണം. കുഞ്ഞുമക്കളെ, ഈ കുഞ്ഞു പ്രായത്തിൽ ഈശോയുമായിട്ടുള്ള ഒരു വ്യക്തിപരമായ ബന്ധത്തിൽ കുഞ്ഞുങ്ങൾ വളർന്നു വരണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നല്ല വിശുദ്ധനായി വിശുദ്ധയായി ജീവിക്കാൻ സാധിക്കത്തുള്ളൂ.
അപ്പോൾ അതിനുള്ള അനുഗ്രഹം കുഞ്ഞുമക്കൾ ഈശോയോട് ചോദിച്ചു വാങ്ങണം. എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും പ്രാർത്ഥിക്കണം. പരിശുദ്ധാത്മാവിനോട് നിങ്ങൾ എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്നുണ്ടോ? ആ സിസ്റ്റർ നിങ്ങളോട് പറഞ്ഞിരുന്നു, എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് 5 മിനിറ്റ് സമയമെങ്കിലും പരിശുദ്ധാത്മാവിനാൽ നിറയാൻ പ്രാർത്ഥിക്കണം. ആരും മറന്നുപോയില്ലല്ലോ. അപ്പൊ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, നമുക്ക് പ്രാർത്ഥിച്ച് ഈ ക്ലാസ് അവസാനിപ്പിക്കാം. കൈകൾ കൂപ്പിപ്പിടിച്ച് കണ്ണടച്ച് ഒന്ന് പ്രാർത്ഥിച്ചേ. നമ്മൾ ഇന്ന് പഠിച്ച പ്രാർത്ഥനാ രീതി, ഈശോയെ ആരാധിച്ച് സ്തുതിച്ച് നന്ദി പറയാം. പ്രിയപ്പെട്ട ഈശോയെ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, എല്ലാ നന്മകളും ഓർത്ത് അങ്ങേക്ക് നന്ദി പറയുന്നു. പരിശുദ്ധ അമ്മേ, മാതാവേ, എപ്പോഴും പ്രാർത്ഥിക്കുന്ന മക്കളായി ഞങ്ങൾ വളരുവാൻ അമ്മ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.